നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പൊങ്കാല എന്ന മഹാപുണ്യം തേടി ആയിരങ്ങൾ. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവമായ ആറ്റുകാൽ പൊങ്കാല ഏറെ പ്രസിദ്ധമാണ്. ആറ്റുകാൽ പൊങ്കാലയുടെ ചരിത്രത്തിന് തന്നെ ഏകദേശം 2000 വർഷങ്ങൾ പഴക്കമുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ഉത്സവമായ പൊങ്കാല മഹോത്സവത്തെ ഒരിക്കൽ കൂടി ഭക്തിപുരസരം വരവേറ്റിരിക്കുകയാണ് തലസ്ഥാന നഗരം. കുംഭമാസത്തിലെ കാർത്തിക നാളാണ് പൊങ്കാല ഉത്സവത്തിന് തുടക്കമാകുന്നത്. പൂരം നാളും പൗർണമിയും ഒത്തുവരുന്ന ദിവസമാണ് പൊങ്കാല നടക്കുന്നത്. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ. കണ്ണകി, അന്നപൂർണേശ്വരി തുടങ്ങിയ ഭാവങ്ങളിലും ആദിപരാശക്തിയെ സങ്കല്പിക്കാറുണ്ട്. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുവരെ നിരവധി സ്ത്രീകളാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. മനസ്സർപ്പിച്ചു വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആറ്റുകാലമ്മ മനസ്സറിഞ്ഞ് തന്റെ ഭക്തരെ സഹായിക്കുന്നു. അനേകായിരങ്ങളുടെ അനുഭവമാണ് ഇത്. ഐശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചാൽ മതിയെന്ന് പറയപ്പെടുന്നു. ശരീരത്തിൽ കുങ്കുമമണിഞ്ഞ് നെറ്റിയിൽ കസ്തൂരി തിലകം ചാർത്തി മന്ദഹാസത്തോടെ ആയുധപാണിയായും ചുവന്ന പട്ടുധരിച്ചും ആഭരണാദികളെ അണിഞ്ഞും ഭക്തരെ സ്വീകരിച്ച് അവരുടെ പെറ്റമ്മയും പോറ്റമ്മയുമായി മാറുന്ന ദേവിയെ ഒരു നോക്ക് കാണാനും താലപ്പൊലി അർപ്പിക്കാനും സ്ത്രീജനങ്ങൾ അണിനിരക്കുന്നു. എവിടെയും ആറ്റുകാലമ്മേ എന്ന ശരണം വിളി മാത്രം കേൾക്കാം. ഈ ദിവസം തിരുവനന്തപുരം നഗരം പൊങ്കാല അർപ്പിക്കാനും ഭഗവതിയെ തൊഴാനും എത്തുന്ന ഭക്തരാൽ നിറഞ്ഞിരിക്കുകയാണ്. ജഗദമ്പയ്ക്ക് ഭക്തിയോടെ അർപ്പിക്കുന്ന യാഗപൊങ്കാല വർണ്ണനാതീതമാണ്. ഒരു പ്രദേശം മുഴുവൻ യാഗശാലയായി മാറുന്നു. ഹൈവേകളും വലിയ റോഡുകളും ബസ് സ്റ്റാൻഡുകളും ചെറിയ ചെറിയ വഴികളും യാഗശാലയായി മാറും. എവിടെയും ജനങ്ങളെ കൊണ്ട് നിറയും. കച്ചവടക്കാരും സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രവാഹ നിമിത്തം കാൽനടയ്ക്ക് പോലും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ആരും പക്ഷേ പരിഗണിക്കാറില്ല. പൊങ്കാലയിൽ ദേവി സംപ്രീതയായി ഭക്തരുടെ സകല ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊടുക്കുന്ന ആദിപരാശക്തിയായി ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. തമിഴ്നാട്ടിലെ ദേവീക്ഷേത്രങ്ങളിലാണ് സാധാരണയായി പൊങ്കാല പതിവുള്ളത്. പൊങ്ങുക എന്ന തമിഴ് വാക്കിൽ നിന്നാണ് പൊങ്കാല രൂപപ്പെട്ടു വന്നത് എന്നാണ് ഭാഷാശാസ്ത്രകാരന്മാർ പറയുന്നത്. ദൈവത്തിനു മുന്നിലെ ആത്മസമർപ്പണമാണ് പൊങ്കാലയെന്ന് ഭക്തകോടികൾ വിശ്വസിച്ചു പോരുന്നു. മഹിഷാസുരമർദ്ദിനിയായ ദുർഗയുടെ തൽസ്വരൂപമാണ് ഭക്തർക്ക് ആറ്റുകാൽ ഭഗവതി. കലിയുഗത്തിൽ ദുഷ്ടനിഗ്രഹത്തിനുള്ള അവതാരമായും ഭഗവതിയെ ഭക്തർ കണ്ട് വണങ്ങുന്നു. കൃത്യമായ അനുഷ്ഠാനങ്ങളോടെ മാത്രമേ, വ്രതമെടുത്തു മാത്രമേ പൊങ്കാല അർപ്പിക്കാവൂ എന്നാണ് വിശ്വാസം. പൊങ്കാലയ്ക്ക് മുൻപ് ഒരാഴ്ചയെങ്കിലും വ്രതം നോറ്റിരിക്കണം. കൂടാതെ ദിവസം രണ്ടു നേരം കുളിച്ച് മത്സ്യം, മുട്ട, മാംസം എന്നിവ ഒഴിവാക്കി സസ്യാഹാരം മാത്രമേ കഴിക്കാവൂ. കൂടാതെ മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി വേണം വ്രതമെടുക്കാൻ. അതിനു പുറമെ പൊങ്കാലയുടെ തലേ ദിവസം ഒരിക്കൽ മാത്രമേ ആഹാരം കഴിക്കാവൂ. പൊങ്കാലയ്ക്ക് മുൻപ് കഴിവതും ക്ഷേത്രദർശനം നടത്തുക എന്നിങ്ങനെ പോകുന്നു ആചാരങ്ങൾ.
Aatukal Pongala ഉത്സവനാളിലെ 9-ാമത്തെ ദിവസത്തിലാണ്. മേൽശാന്തി ആദ്യം ക്ഷേത്രത്തിനകത്ത് നിവേദ്യം തയ്യാറാക്കുന്ന കൊച്ചു തിടപ്പള്ളിയിലേക്കും പിന്നീട് വലിയ തിടപ്പള്ളിയിലേക്കും അടുപ്പുകളിൽ ദീപം പകരുന്നു. അതിനുശേഷം ക്ഷേത്രത്തിനകത്തു വന്ന് ദീപം സഹമേൽശാന്തിക്ക് കൈമാറുന്നു. സഹമേൽശാന്തി പാട്ടുപുരയുടെ മുന്നിലൊരുക്കിയിരിക്കുന്ന പണ്ടാര അടുപ്പിൽ ദീപം പകരുന്നു. അപ്പോൾ വായ്ക്കുരവയും ചെണ്ടമേളവും കതിനാവെടിയും മുഴങ്ങും. അതോടെ ക്ഷേത്ര പരിസരത്തുള്ള ലക്ഷക്കണക്കിന് ഭക്തർ പൊങ്കാല അടുപ്പുകളിൽ തീ പകരും. നിശ്ചിത സമയത്ത് കൊച്ചുതിടപ്പള്ളിയിലെയും വലിയ തിടപ്പള്ളിയിലെയും വഴിപാടുകൾ നിവേദിച്ച ശേഷം പാട്ടുപുരയ്ക്ക് മുമ്പിലുള്ള പണ്ടാരക്കലത്തിലെ പൊങ്കാല നിവേദിക്കും. പിന്നീട് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ പോലീസ് വാഹനങ്ങളുടെ സഹായത്തോടെ പോറ്റുമാരെ എത്തിച്ച് പൊങ്കാല നിവേദിക്കുന്നു. കലത്തിലാണ് പൊങ്കാല ഇടുന്നത്. മണ്ണ് ശരീരത്തെയും കലം താഴികക്കുടത്തെയും സൂചിപ്പിക്കുന്നു. കലത്തിലാണ് പൊങ്കാല സമർപ്പിക്കേണ്ടത്. ഞാൻ എന്ന അഹംഭാവം വെടിഞ്ഞ് ആത്മസമർപ്പണം നടത്തണം. മൺകലം മനുഷ്യ ശരീരവും പായസം മനസ്സുമാണ്. അഗ്നിയുടെ ചൂടുകൊണ്ട് അരി തിളച്ചുമറിയുന്നു. മനസ്സ് നിഷ്കളങ്കമാകുമ്പോഴാണ് പായസം ദേവിക്ക് നിവേദിക്കാറാകുന്നത്. പഞ്ചഭൂതം കൊണ്ടുള്ള ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം എന്നിവ ദുഷ്ടതകളാൽ മറച്ച് വച്ചിരിക്കുന്നു. ഇവ തിളച്ചുമറിഞ്ഞ് ആവിയായി അമ്മയുടെ കാലിലർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല. ആഹാരം അവസാനിക്കാത്ത അക്ഷയപാത്രമാണ് മൺകലം. അഷ്ടദ്രവ്യങ്ങൾ കൊണ്ട് തയ്യാറാക്കുന്ന അഷ്ടദ്രവ്യ പൊങ്കാല വളരെ സവിശേഷത ഉള്ളതാണ്. ആദിലക്ഷ്മി, ഗജലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി എന്നിങ്ങനെയുള്ള ലക്ഷ്മിയുടെ ഐശ്വര്യത്തിനാണ് അഷ്ടദ്രവ്യ പൊങ്കാലയുടെ പൊരുൾ തേടുന്നത്. ദേവീ പാദപത്മങ്ങളിൽ നമ്മുടെ ദുരിതങ്ങളും പുണ്യവും സമർപ്പിക്കുന്ന ചടങ്ങ് കൂടിയാണ് പൊങ്കാല. സൂര്യന്റെ നിറമുള്ള കലമാണ് പുത്തൻ കലത്തിന്റേത്. കിഴക്കോട്ട് നോക്കി നിന്ന് വേണം പൊങ്കാലയ്ക്ക് അരിയിടേണ്ടത്. ഇന്ന് വ്യാഴാഴ്ച രാവിലെ 10:15 ക്ഷേത്രത്തിനു മുന്നിലെ പണ്ടാരയടുപ്പിൽ തീ പകർന്നു. ഉച്ചയ്ക്ക് 1:15 പൊങ്കാല നൈവേദ്യവുമായി. വൈകിട്ട് 7:45 കുത്തിയോട്ട നേർച്ചക്കാർക്കുള്ള ചൂരൽക്കുത്തുണ്ടാകും. 582 ബാലന്മാരാണ് ഇക്കുറി കുത്തിയോട്ടത്തിനുള്ളത്. രാത്രി 11:15 മണക്കാട് ശാസ്താക്ഷേത്രത്തിലേക്ക് ദേവിയെ എഴുന്നള്ളിക്കും. വെള്ളിയാഴ്ച രാവിലെ എഴുന്നള്ളത്ത് തിരിച്ച് ക്ഷേത്രത്തിലെത്തും. രാത്രി 10-ന് കാപ്പഴിച്ച് കുടിയിളക്കിയ ശേഷം രാത്രി 1-ന് നടക്കുന്ന കുരുതി സമർപ്പണത്തോടെ പൊങ്കാല ഉത്സവം സമാപിക്കും. ആറ്റുകാലിൽ ചിരകാലമായി പാടിവരുന്ന തോറ്റം പാട്ടുകളിൽ നിന്നും അമ്മയുടെ ചിരന്തന സത്യം നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മലയാള ഭാഷ രൂപം കൊള്ളുന്നതിനും എത്രയോ മുമ്പ് വായ്ത്താരിയായി ഉറവെടുത്ത തോറ്റം പാട്ടിന് സംഘകാലത്തോളമോ അതിലുമധികമോ പഴക്കമുണ്ട് എന്നുള്ളതാണ് സത്യം. മലയാളത്തിലോ തമിഴിലോ അല്ല, മലയാം തമിഴെന്നോ മലയാഴ്മയെന്നോ പറയാവുന്ന മിശ്രരൂപത്തിൽ പാടിവന്ന തോറ്റം പാട്ടുകളിലാണ് ആറ്റുകാൽ ദേവിയുടെ ഉൽപ്പത്തി കഥ ഉറങ്ങിക്കിടക്കുന്നത്.
ഇത്രയും കാലം പാടി വന്നിട്ടും കേട്ടുകേട്ട ചെവിയിൽ അലയടിച്ചിട്ടും ആ കഥകൾ മനസ്സിലാക്കാൻ, ആ വരികളൊന്ന് ശ്രദ്ധിക്കാൻ, വരികൾക്കിടയിലെ അർത്ഥം തിരഞ്ഞു നോക്കാൻ നമ്മളാരും മെനക്കെട്ടിട്ടില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആറ്റുകാലമ്മയെ ഇളങ്കോ അടിയുടെ ചിലപ്പതികാരം എന്ന നോവലിലെ കഥാപാത്രമായ കണ്ണകിയായി മനസ്സിലാക്കിയവരാണ് അധികം പേരും. തോറ്റംപാട്ടിലെ കഥയനുസരിച്ച് സാക്ഷാൽ പരമേശ്വരന്റെ മകൾ കന്യയാണ് ഭദ്രകാളി ഭാവത്തിൽ അവിടെ കുടിയിരിക്കുന്നത്. 11-ാം വയസ്സിൽ വിവാഹിതയായെങ്കിലും തുടർന്ന് നിത്യകന്യകയായി ജീവിക്കേണ്ടി വന്ന ദേവിയുടെയും താൻ വരനായി മനസ്സാ സ്വീകരിച്ച ബാലകന്റെയും ചരിതമാണ് തോറ്റംപാട്ടുകാർ പാടുന്നത്. ചിലങ്ക വിൽക്കാൻ മധുരയിലേക്ക് പോയതും മോഷ്ടാവാണെന്ന് തെറ്റിദ്ധരിച്ച പാണ്ഡ്യരാജാവ് ബാലകനെ വധിക്കുന്നതും ഇതറിഞ്ഞ് ദുഃഖാകുലയും ക്രോധാവിഷ്ടയുമായ കന്യ തന്റെ കാൽച്ചിലങ്ക എറിഞ്ഞ് മധുരാ നഗരിയെ എരിച്ചു ചാമ്പലാക്കുന്നതുമെല്ലാം തോറ്റംപാട്ടിലുണ്ട്. ഈ കഥ ചിലപ്പതികാരത്തിനും വളരെ വളരെ മുമ്പ് ക്ഷേത്രങ്ങളിൽ പാടിയിരുന്നതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇളങ്കോവടികൾ ചിലപ്പതികാരത്തിൽ അവതരിപ്പിച്ച കണ്ണകി കോവിലൻ ചരിതം അതിനും മുന്നേ നിലനിന്നിരുന്ന തോറ്റംപാട്ടിലെ കഥ വേദകഥയോടെ വിളക്കിച്ചേർത്തതാകാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല. ആദ്യകാലത്ത് ഗുരുതി തർപ്പണവും മൃഗബലിയും ഉണ്ടായിരുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ പിൽക്കാലത്ത് അതെല്ലാം അവസാനിപ്പിക്കുകയായിരുന്നു. ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗിയെ പോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഇടപെടൽ മൂലം മൃഗബലി എന്നേക്കുമായി നിർത്തി. വണ്ണാൻ സമുദായക്കാരാണ് തോറ്റംപാട്ട് പാടി വന്നത്. പിൽക്കാലം മറ്റു സമുദായക്കാരും പാടാൻ തുടങ്ങിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരമ്മയെ എഴുന്നള്ളിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നതു മുതൽ പാണ്ഡ്യരാജാവിന്റെ വധം വരെയുള്ള ഭാഗങ്ങളാണ് പൊങ്കാലയ്ക്ക് മുമ്പായി പാടിത്തീർക്കുന്നത്. ദേവിയെ വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ദാരുശില്പമായാണ് കുടിയിരുത്തിയത്. തിരുവിതാംകൂറിലെ മഹാരാജ സ്വാതി തിരുനാളിന്റെ ആസ്ഥാന ജ്യോതിഷി കൂടിയായിരുന്ന ശ്രീ ശങ്കരനാഥ ജ്യോത്സ്യരാണ് ദേവിയുടെ മുടിപ്പുരയെ ഇന്ന് കാണുന്ന മാതൃകയുടെ പൂർവ്വരൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്. ബദ്രീനാഥ് ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന അദ്ദേഹം യോഗവാസിഷ്ഠം ഭാഷ്യവും ദേവീഭാഗവതം പരിഭാഷയും നിർവഹിച്ചിട്ടുള്ള മഹത് വ്യക്തിയാണ്. ശങ്കരനാഥ ജ്യോത്സ്യർ എന്ന മഹാപുരുഷനാണ് ബ്രാഹ്മണവിധി അനുസരിച്ചിട്ടുള്ള പൂജാ സമ്പ്രദായം ആറ്റുകാലിൽ ആവിഷ്കരിച്ചത്. ആറ്റുകാൽ സ്വദേശി ദിവാൻ ബഹാദൂർ ജഡ്ജി ഗോവിന്ദപിള്ള എന്ന മഹാമനുഷ്യനാണ് 150 വർഷം മുമ്പ് ആറ്റുകാലിലെ ദാരുപ്രതിഷ്ഠയ്ക്ക് പുതുക്കിപ്പണിത മുഖരൂപം പണിതത്. പ്രശസ്ത ഗായിക KS ചിത്രയുടെ മുതുമുത്തച്ഛനായിരുന്ന ജഡ്ജി ഗോവിന്ദപിള്ളയുടെ സേവനം ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ ഏറെക്കാലം പൂജാരിയായി ആറ്റുകാൽ നിവാസികളുടെ സ്നേഹാദരങ്ങൾ പിടിച്ചുപറ്റിയ വിഷ്ണുതീർത്ഥൻ പോറ്റിയും ആറ്റുകാലമ്മയുടെ ചരിത്രം പറഞ്ഞു തരുന്നു. ചട്ടമ്പി സ്വാമികളും ശിഷ്യൻ അഭേദാനന്ദ സ്വാമിയും അങ്ങനെ എത്രയെത്രയോ മഹാരഥന്മാർ ഇന്നത്തെ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ വളർച്ചയിൽ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ ഈ ക്ഷേത്രവും പരിസരവും സന്ദർശിച്ചിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഇവിടുത്തെ ശില്പസൗന്ദര്യം മലയാളത്തിന്റെയും തമിഴകത്തിന്റെയും ശില്പസൗകുമാര്യത്തിന്റെ വിളങ്ങിച്ചേരലാണ്. ഗോപുരമുഖപ്പിൽ പ്രതിഷ്ഠിതമായ മഹിഷാസുരമർദ്ദിനി, മുഖമണ്ഡപത്തിൽ കാണുന്ന വേതാളാരൂഢയായ ദേവി, രാജഗോപുരത്തിന്റെ അകത്തെ ചുമരുകളിൽ കാളീരൂപങ്ങൾ, ദക്ഷിണ ഗോപുരത്തിനകത്ത് വീരഭദ്ര രൂപങ്ങൾ. അന്നപ്രാശത്തിലും തുലാഭാരത്തിലും ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾക്ക് മുകളിലായി കാണപ്പെടുന്ന രാജരാജേശ്വരി ശ്രീപാർവതി സമേതനായി പരമശിവൻ. തെക്കേ ഗോപുരത്തിന് മുകളിൽ കൊത്തിയിട്ടുള്ള മഹേശ്വരി മുതലായ ശില്പങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ശ്രീകോവിലിൽ പ്രധാന ദേവി സൗമ്യഭാവത്തിൽ വടക്കോട്ടാണ് ദർശനമേകുന്നത്. ഭഗവതിയുടെ രണ്ട് വിഗ്രഹങ്ങളുണ്ട്, മൂലവിഗ്രഹവും അഭിഷേക വിഗ്രഹവും. പുരാതനമായ മൂലവിഗ്രഹം രത്നങ്ങൾ കൊണ്ട് പതിച്ച സ്വർണ്ണ അങ്കി കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്നു. മൂലവിഗ്രഹത്തിന് ചുവട്ടിലായി അഭിഷേക വിഗ്രഹവും ഭക്തജനങ്ങൾക്ക് ദർശിക്കാൻ കഴിയും. ചുറ്റമ്പലത്തിനകത്തായി വടക്ക് കിഴക്ക് പരമശിവനെയും തെക്കു പടിഞ്ഞാറ് ഗണപതിയും മാടൻ തമ്പുരാൻ നാഗർ എന്നീ ഉപദേവന്മാരുമുണ്ട്. ദൈവത്തിനു മുന്നിലെ ആത്മസമർപ്പണമാണ് പൊങ്കാല എന്ന് ഭക്തകോടികൾ വിശ്വസിച്ചു പോരുന്നു. കാലങ്ങളായി കേട്ടുപതിഞ്ഞ കഥകളോ ചരിത്രമോ അവരെ തെല്ലും ബാധിക്കുന്നില്ല. പിൽക്കാലം ഒരു കണ്ണകിയമ്മൻ കോവിൽ പോലെ ദ്രാവിഡ മാതൃകയിൽ ക്ഷേത്രമുഖപ്പുകളും സ്ഥാപത്യശൈലിയും പ്രാകാരവിധാനവും മുഴുമിപ്പിക്കാൻ കാരണമായത് ചിലപ്പതികാര കഥയുടെ സ്വാധീനം തന്നെയാണ്. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങൾ പൊതുവെ തുറന്ന കാവുകളും കളരികളുമാണല്ലോ. Malayalivartha Inside.